റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ 9-ാമത്തെ അധ്യായത്തിൽ 11-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയാം: വിശ്വാസം കേൾവിയിൽ നിന്നും, കേൾവി ക്രിസ്തുവിൻ്റെ പ്രസംഗത്തിൽ നിന്നാണ്.
ക്രിസ്തുവിനെ കുറിച്ച്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവവചനം കേൾക്കണമെന്നുള്ള കാര്യം ഈശോ സൂചിപ്പിക്കാം. ഈശോ രോഗശാന്തി കൊടുക്കാനായിട്ട് ചെല്ലുന്ന ദേശങ്ങളെല്ലാം ഈശോ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ വചനം പ്രസംഗിക്കുകയാണ് ചെയ്യുന്നത്. വചനം പ്രസംഗിച്ച് കഴിയുമ്പോൾ എന്തുണ്ടാവുമെന്ന് വെച്ചാൽ അവിടെ ദൈവമായ കർത്താവ് രോഗശാന്തി വർദ്ധിപ്പിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുകൊണ്ട് ക്രിസ്തുവിനെ കുറിച്ചുള്ള വചനം നമ്മൾ മാസത്തിൽ ഒരിക്കലെങ്കിലും കേൾക്കണം.
ഹല്ലേലൂയ.
എന്ന് പറഞ്ഞാൽ ക്രിസ്തുവാണ് സമ്പത്ത്. ക്രിസ്തുവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവരെല്ലാം രക്ഷ പ്രാപിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
നമുക്ക് വാഹനമൊക്കെ ഇഷ്ടമാണ്, വാഹനം നല്ലതാണ്. പക്ഷെ വാഹനത്തിൽ ഇന്ധനം നിറച്ചില്ലെങ്കിൽ എന്തുണ്ടാവുമെന്ന് വെച്ചാൽ വാഹനം റൂട്ടിൽ കിടക്കും, കിടക്കില്ലേ? അപ്പോൾ ഇന്ധനം നിറയ്ക്കാത്ത ഒരു വാഹനം നമ്മൾ ഓടിച്ചുകൊണ്ടിരുന്നാൽ ഇന്ധനം തീർന്നു തീർന്നു എന്നുള്ള സിഗ്നൽ വരും. പക്ഷേ ആ സിഗ്നൽ നമ്മൾ അവഗണിക്കുകയാണെങ്കിൽ എന്തുണ്ടാവുമെന്ന് വെച്ചാൽ വാഹനം റൂട്ടിൽ തന്നെ കിടക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇതേപോലെയാണ് ദൈവവചനം നമ്മൾ കേട്ട് വചനമനുസരിച്ച് ജീവിക്കുമ്പോൾ വിശ്വാസം നമ്മളിൽ കുറഞ്ഞു പോകുന്നുണ്ടെങ്കിൽ കർത്താവ് നമ്മളോട് പറയും, എവിടെയെങ്കിലൊക്കെ പോയി ഒന്ന് വചനം കേൾക്കാൻ പറയും. ആ വചനം കേൾക്കാൻ തയ്യാറല്ലെങ്കിൽ നമ്മളെന്താ, വിശ്വാസം അകന്ന് അന്ധവിശ്വാസത്തിലേക്ക് നമ്മൾ പോകും. ഹല്ലേലൂയ. ഒരു കാലഘട്ടത്തിൽ നമ്മളിവിടെ ശുശ്രൂഷ ചെയ്യുന്നതിന് മുമ്പ്, ശുശ്രൂഷകൾ കൂടുതൽ തുടങ്ങുന്നതിന് മുമ്പ് മൂന്നാമത്തെ ഞായറാഴ്ചയുണ്ട്, രണ്ടാമത്തെ ശനിയാഴ്ചയുണ്ട്, പിന്നെ അങ്ങനെയുള്ള ശുശ്രൂഷ ഉള്ള മറ്റുള്ള ശുശ്രൂഷകൾ ചെയ്യാതെ നമ്മളെന്ന് വെച്ചാൽ വരുന്നവർക്കെല്ലാം പ്രാർത്ഥിച്ച് മെസ്സേജ് കൊടുക്കാൻ തുടങ്ങി.
ഹല്ലേലൂയ.
മെസ്സേജ് കൊടുക്കാൻ തുടങ്ങിയാൽ എന്ത് തിരക്കായിരുന്നു എന്ന് പറയുമോ, എന്ത് തിരക്കായിരുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
40 50 60 ആളാണ് ഒരു ചൊവ്വാഴ്ച ദിവസം വരുന്നത്. വെള്ളിയാഴ്ച ദിവസം നോക്കുമ്പോൾ അതിലും കൂടുതൽ ആളുകളാണ് വരുന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അപ്പം നമുക്കൊരു തോന്നൽ വന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ പോയവർ തന്നെ വീണ്ടും വീണ്ടും വചനം കേൾക്കാനായിട്ട് വരുന്നത്. കാരണം എന്താ? ശക്തിയില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ വീടൊക്കെ മനോഹരമായിട്ട് പണിതിട്ടു, അവിടെ ഇലക്ട്രിക് വർക്കൊക്കെയും ചെയ്തു. പക്ഷെ ഗവൺമെൻറ് നമുക്ക് വൈദ്യുതി തന്നില്ല. ഇലക്ട്രിക് വർക്ക് നടക്കുമോ? ഇലക്ട്രിക് കറണ്ട് കിട്ടുമോ? ഇല്ല. കറണ്ട് കിട്ടിയാൽ മാത്രമേ വീട്ടിൽ കയറി പ്രകാശത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. ഇല്ല, അല്ലേ? ഇല്ല.
ഹല്ലേലൂയ.
ഇതേപോലെ തന്നെയാണ് ദൈവം പറയുന്നൊരു കാര്യം, നിങ്ങൾ ജെറുസലേം വിട്ട് പോകരുത്, ജെറുസലേം വിട്ട് പോകരുത്. നിങ്ങൾ ഞാൻ പഠിപ്പിച്ച പരിശുദ്ധാത്മാവിനെ നിങ്ങൾ സ്വീകരിക്കണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച് കഴിയുമ്പോൾ നിങ്ങൾ എന്താ പറയുക? ശക്തി പ്രാപിക്കും.
ശക്തി പ്രാപിക്കും.
അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യുന്നു വെച്ചാൽ ആദ്യം തന്നെ രാവിലെ തൊട്ട് കൗൺസിലിംഗ് കാണുന്ന ആ രീതി അങ്ങ് നിർത്തി.
അതിനുശേഷം എന്താ വെച്ചാൽ ശുശ്രൂഷ തുടങ്ങി. ശുശ്രൂഷ തുടങ്ങിയപ്പോൾ ആളുകൾ പറഞ്ഞു, ഞങ്ങൾക്ക് അകലേന്നൊക്കെ വരാണ്, ഞങ്ങൾ അതുകൊണ്ട് എന്ത് ചെയ്യണം, ഞങ്ങൾക്ക് ശുശ്രൂഷയിൽ പങ്കെടുക്കാനായിട്ട് ഞങ്ങൾ പങ്കെടുക്കും, എന്ത് ചെയ്യണം, കൗൺസിലിങ്ങിന് ഞങ്ങൾ ബുക്ക് ചെയ്യാനുള്ള അവസരം കിട്ടണം. അപ്പോൾ നമ്മൾ ആ ബുക്ക് ചെയ്യാൻ അവസരം കൊടുത്തു. ബുക്ക് ചെയ്ത് കഴിയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അവർ kurbana പകുതിയാവുമ്പോൾ അല്ലെങ്കിൽ അവസാനം ആകുമ്പോൾ വരും. അവർക്ക് എയിം എന്താണെന്ന് വെച്ചാൽ ഒറ്റ കാര്യമുള്ളൂ, കൗൺസിലിംഗ് കൂടുക, കൗൺസിലിംഗ് കൂടുക. അല്ലേ ലിയ, അല്ലേ ലിയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ടീച്ചറെ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നത് കേൾക്കാതെ ക്ലാസ്സിൽ പോകാതെ പരീക്ഷ എഴുതാൻ പോകുന്ന പിള്ളേരെ പോലെയാണ്. കാരണം ഇതിങ്ങനെ കേട്ട് അപ്പോൾ നമുക്ക് തോന്നി ചിലർ ഇത് ആത്മാർത്ഥമായിട്ട് ശുശ്രൂഷയിൽ പങ്കെടുക്കേണ്ടവരെന്താ വെച്ചാൽ നേരത്തെ ഇവിടെ എത്താണ്, അവർക്ക് സീറ്റ് കിട്ടില്ല. ഈ ബുക്ക് ചെയ്തവരെന്നാണെങ്കിൽ ഇവിടെ വരയില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, ബുക്കിംഗ് എല്ലാം നിർത്തി, ബുക്കിംഗ് എല്ലാം നിർത്തി. അപ്പോൾ നേരിട്ട് ശുശ്രൂഷ. അപ്പോൾ ആളുകൾ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നതാണ്, പക്ഷേ ഞങ്ങൾക്ക് കൗൺസിലിങ്ങിന് സീറ്റ് തന്നെ, സീറ്റ് ഞങ്ങൾ അകലേന്നാണ് വരുന്നത്. സ്നേഹമുള്ളവർ, വചനമാണോ വലുത്, കൗൺസിലിംഗ് ആണോ വലുത്?
വചനമാണ്.
വചനമല്ലേ? വചനം കേട്ടാലല്ലേ ശക്തി പ്രാപിക്കുന്നത്, വചനം കേട്ടാലല്ലേ. ഇന്ന് നമ്മൾ കേട്ട് എന്താ, ഈശോ വചനം പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ എന്താ, ജെറൂസലേമിന് ചുറ്റുപാടുമുള്ള എല്ലാ സ്ഥലങ്ങളിൽ നിന്നും രോഗികളെ കൊണ്ടുവന്ന് അവിടെ കിടത്തി. അതായത് അപ്പസ്തോലന്മാരുടെ കരങ്ങൾ വഴി ജനമധ്യ അത്ഭുതം പ്രവർത്തിക്കാൻ തുടങ്ങി.
കരങ്ങൾ വഴി ജനമധ്യത്തിൽ വളരെ അടയാളങ്ങളും അത്ഭുതങ്ങളും സംഭവിച്ചു കൊണ്ടിരുന്നു.
അവർ ജനങ്ങളൊന്നും അവരോട് ചേരാതിരുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അവർ സാധാ മനുഷ്യരെക്കാളും ഉയർന്നവരായിട്ട് മാറി. അവരെന്ത് ചെയ്തു? 40 ദിവസം ഈശോ അവരെ വചനം പഠിപ്പിച്ചു. ഒന്നാമത്തെ അധ്യായത്തിലാണല്ലോ ഈശോ വചനം പഠിപ്പിക്കുന്നത്. അഞ്ചാമത്തെ അധ്യായം ഇപ്പോഴേക്ക് എന്തായി? അവർ വ്യത്യസ്തരായ മനുഷ്യരായിട്ട് മാറി.
ശക്തി പ്രാപിച്ചു.
അല്ലേ ഇരിക്കാം.
ഹല്ലേലൂയ.
ചില സമയത്ത് നമുക്കറിയാം, ഈ കൗൺസിലിംഗ് കൂടിയവർ തന്നെ വീണ്ടും വീണ്ടും വന്ന് കാണാൻ വേണ്ടി വരും വീണ്ടും. കാരണം എന്താ? അവർക്ക് ഏക ആശ്രയം ഏതാണെന്ന് വെച്ചാൽ കൗൺസിലിങ്ങിലാണ്, സ്പിരിച്വൽ ഷെയറിങ്ങിലാണ്. നമ്മൾ വചനം വായിക്കണം, അല്ലേ ലിയാ?
ഹല്ലേലൂയ.
വചനം നമ്മൾ പഠിക്കണം, അല്ലേ ലിയാ?
ഹല്ലേലൂയ.
കേരളത്തിലെ ഒരു ധ്യാനഗുരുവിനെ കുറിച്ചൊക്കെ പറയണത്, മരിക്കാൻ വേണ്ടി ഒരു പ്രീസ്റ്റോമിൽ കൊണ്ടുവന്നിട്ടു 2750 വചനം പഠിച്ചു. പഠിച്ചു കഴിഞ്ഞാൽ എന്താ പറയും? കർത്താവ് കൊടുത്തൊരു കൃപയാണ് ആദർശ ശക്തിയുടെ മേൽ, പ്രകൃതി ശക്തിയുടെ മേൽ കർത്താവ് അധികാരം കൊടുത്തു.
ഹല്ലേലൂയ.
അല്ലേ? 35,725 വചനത്തോളമുണ്ട്. ആ പുരോഹിതൻ പ്രാർത്ഥിക്കും ഇങ്ങനെ പറഞ്ഞു, മരിക്കാൻ കിടക്കുന്ന വ്യക്തി കിടന്നുകൊണ്ട് വചനം പഠിച്ചു. വചനം പഠിച്ചപ്പോൾ എന്തുണ്ടായി? പ്രകൃതി ശക്തിയുടെ മേൽ, അന്ധകാര ശക്തിയുടെ മേൽ ദൈവം അവന് അധികാരം കൊടുത്തു. അല്ലേ ലിയ?
ഹല്ലേലൂയ.
അപ്പം ഇങ്ങനെ ചിന്തിച്ചു, ഞാൻ ഏതായാലും മരിക്കാൻ പോണ്, എന്നാൽ നന്നായിട്ട് മരിക്കാമെന്ന് ചിന്തിച്ച. പക്ഷേ മരിക്കുകയാണെങ്കിലും വചനം പഠിച്ച് മരിക്കുക.
വചനം സ്വീകരിച്ച് പഠിക്കുക, മരിക്കുക. അല്ലേ?
ഹല്ലേലൂയ.
ഇപ്പോൾ എന്താ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ലീഡിങ് ധ്യാനം എന്ന് പറഞ്ഞ ആളുകൾ കൂടുതൽ തിങ്ങിക്കേറി 4-5 വർഷം കാത്തു നിന്ന് ധ്യാനിക്കാൻ പോകുന്നൊരു ധ്യാനകേന്ദ്രം. കാരണം എന്താ, അവൻ മരിക്കാൻ പോവാണ്. മരിക്കാൻ പോകുമ്പോൾ അല്ല, കർത്താവിൻ്റെ വചനം കേട്ടാൽ മാത്രമേ കർത്താവിൻ്റെ സന്നദ്ധിയിൽ എത്താനായിട്ട് പറ്റുള്ളൂ. അല്ലേ?
ഹല്ലേലൂയ.
അതുകൊണ്ട് ക്രിസ്തുവിൻ്റെ വചനം നമ്മൾ പഠിക്കണം, ദൈവത്തിൻ്റെ വചനം നമ്മൾ പഠിക്കണം. കാരണം അത് സജീവമാണ്, ഊർജ്ജസ്വലമാണ്. അല്ലേ?
ഹല്ലേലൂയ.
നമ്മൾ വിശുദ്ധ kurbana മാത്രം കണ്ട് ജീവിച്ചാൽ പോരാ. കുർബാനയുടെ പോലെ തന്നെയാണ് ഈശോ വചനം പങ്കുവയ്ക്കുന്ന ശുശ്രൂഷ ചെയ്യുന്നത്. നമ്മൾ ഇടവക പള്ളിയിലൊക്കെ നമുക്ക് ചെല്ലുമ്പോൾ, നാട്ടിലൊക്കെ നമുക്കറിയാം, ആളുകളൊക്കെയും കുർബാനയ്ക്ക് എത്തുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ പ്രസംഗം കഴിഞ്ഞിട്ടാണ്, അല്ലേ? പ്രസംഗം കഴിഞ്ഞിട്ടാണ്. kurbana സ്വീകരണത്തിൻ്റെ സമയം നമ്മളേക്ക് നാട്ട് ആളുകൾ ഒരുവിധമുള്ളവർ വിട്ടുപോവുകയും ചെയ്യും. നമ്മൾ ചന്തയിൽ നടുക്കഷം മീൻ മേടിക്കാൻ പോകുന്നില്ലേ, അല്ലേ? കാരണം എന്താ, വചനപ്രഘോഷണവും വചനവുമാണ്.
ഹല്ലേലൂയ.
അല്ലേ? അത് വചനം മുറിക്കൽ ശുശ്രൂഷയാണ് നടക്കുന്നത്.
ഹല്ലേലൂയ.
ആ വചനം മുറിക്കൽ ശുശ്രൂഷയിൽ വചനം നമ്മൾ കേൾക്കണം. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, ഈ കൗൺസിലിംഗ് ശുശ്രൂഷയ്ക്ക് അല്ലെങ്കിൽ സ്പിരിച്വൽ ഷെയറിങ്ങിന് ഫോക്കസ് കൊടുത്ത ആളുകൾ വരുന്നത് അങ്ങ് നിർത്തി. കാരണം എന്താ, ആളുകൾ ശുശ്രൂഷയിൽ വന്ന് അവർ വചനം കേട്ടാൽ മാത്രമേ, ആ ശക്തി സമ്പാദിച്ചാൽ, ശക്തി സ്വീകരിച്ചാൽ മാത്രമേ അവനിൽ രോഗശാന്തി സംഭവിക്കുകയുള്ളൂ, അവനിൽ അത്ഭുതങ്ങൾ നടക്കുകയുള്ളൂ. അല്ലെങ്കിൽ അതുകൊണ്ടാണ് പറഞ്ഞത്, ഇങ്ങനെ അവർ വചനം പ്രസംഗിക്കാൻ തുടങ്ങിയപ്പോൾ എന്താ, അവരെ വ്യത്യസ്തരായ മനുഷ്യരായിട്ട് മാറി.
ഹല്ലേലൂയ.
അപ്പോൾ ദൈവത്തിൻ്റെ വചനം കേൾക്കുമ്പോൾ സാധാ മനുഷ്യരിൽ നിന്നും നമ്മളെ ദൈവിക മനുഷ്യരായിട്ട് മാറ്റുകയാണ് ചെയ്തത്.
ഹല്ലേലൂയ.
അല്ലേ?
അല്ലേ?
വായിച്ച്.
അവർ രോഗികളെ തെരുവീതികളിൽ കൊണ്ടുവന്ന് അല്ല
അതെ, നാട്ടുകാരെല്ലാം രോഗികളെ തെരുവീതിയിൽ കൊണ്ടുവന്ന് ശിഷ്യന്മാരെ കിടക്ക
കിടക്കകളിലും കട്ടിലുകളിലും കിടത്തിയിരുന്നു. പത്രോസ് കടന്നു പോകുമ്പോൾ അവൻ്റെ നിഴലെങ്കിലും അവരിൽ ഏതാനും പേരുടെ മേൽ പതിക്കുന്നതിന് വേണ്ടിയായിരുന്നു അത്.
അത് പത്രോസ് കടന്നു പോകുമ്പോൾ അത്രമാത്രം ജനങ്ങൾ, അവൻ കടന്നു പോകുമ്പോൾ അവൻ്റെ നിഴലെങ്കിലും അടിച്ചാൽ സൗഖ്യം ഉണ്ടായിരുന്നു. നമ്മളൊന്ന് ഓർത്തേക്ക്, നമ്മുടെ പള്ളിയിൽ പത്രോസ് ലീയ വന്നേക്കാണ്. പത്രോസ് ലീയ ഇറങ്ങിപ്പോകുന്ന സമയത്ത് അതിൻ്റെ ചുറ്റുപാടെല്ലാം കട്ടലും എല്ലാത്തിലും വീൽ ചെയറിലൊക്കെയും കൊണ്ട് ആളുകളെ കിടത്തേക്കാണെങ്കിൽ എന്തായിരിക്കും? നമ്മൾ ചെന്നു എന്ന് വിചാരിച്ചാൽ ആരും അവർ കട്ടിൽ കൊണ്ടുവരില്ല, രോഗികളെ കൊണ്ടുവരില്ല. കാരണം അവർക്കറിയാം ഇവനൊക്കെ സാധാ മനുഷ്യനാണ്. ഇവനെ പത്രോസ് കൈ തൊട്ടാൽ സൗഖ്യ. പത്രോസ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ പിശാച് ബാധ്യത വിട്ടുപോന്നു. പത്രോസ് ഒന്ന് കിടപ്പ് രോഗിയോട് പറയും എഴുന്നേറ്റ് നടക്കാൻ പറഞ്ഞ സൗഖ്യമാണ്. അല്ലേ? ഇരിക്കുക.
ഹല്ലേലൂയ.
അങ്ങനെയുള്ളവരായിട്ട് നമ്മൾ ബന്ധപ്പെടും ഇല്ലല്ലോ. കാരണം അവർ വ്യത്യസ്തരായിട്ട് മാറി.
12 + 13 അപ്പസ്തോലന്മാർ തങ്ങളുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് കടന്നു വന്നപ്പോൾ, ദൈവത്തിൻ്റെ വചനം ഈശോ തന്നെ പഠിപ്പിച്ചപ്പോൾ അവരുടെ ജീവിത രീതികൾ ആകെ മാറി, മട്ടും മാറും മാറി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവരുടെ പ്രകൃതി സ്വഭാവങ്ങൾ മാറി, ദൈവിക സ്വഭാവങ്ങൾ നിറഞ്ഞു, അവരുടെ ശക്തി ദൈവിക ശക്തിയായിട്ട് മാറി. അത്രയും നാളെന്താ, ലോകത്തിൻ്റെ ചിന്തയായിരുന്നു, ലോകത്തിൻ്റെ മോഹങ്ങളായിരുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
ചഞ്ചലിക്കുന്ന പത്രോസായിരുന്നു, അല്ലെങ്കിൽ ഉറപ്പില്ലാത്ത മനുഷ്യനാണ് പത്രോസ്. പക്ഷേ അവൻ ശിമിയോൻ പത്രോസായിട്ട് മാറിയപ്പോൾ അവൻ്റെ വ്യക്തിത്വത്തിൽ തന്നെ രൂപഭാവങ്ങൾ മാറി. നമ്മുടെ വ്യക്തിത്വത്തിൽ തന്നെ രൂപവ്യത്യാസങ്ങൾ വരണം. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മുടെ ഇടവകയിലുള്ള ക്രൈസ്തവ രോഗികളെ കൊണ്ടുവന്ന് നമ്മുടെ അടുത്ത് പ്രാർത്ഥിക്കാൻ കൊണ്ടുവന്ന് നിർത്തുന്ന നമ്മൾ കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കണം.
ഹല്ലേലൂയ.
കാരണം എന്താ, നമുക്കതിനുള്ള കൃപയുണ്ട്, അതിനുള്ള ശക്തിയുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ സാധാ മനുഷ്യരല്ല. അവരോടൊപ്പം തോളിട്ട് കൈയിട്ട്, അവരോടൊപ്പം ചീട്ട് കളിച്ച്, അവരോടൊപ്പം ബീഡി വലിച്ച്, അവരോടൊപ്പം മദ്യം കഴിച്ച്, അവരോടൊപ്പം മയക്കുമരുന്നും കഴിച്ച് ജീവിക്കാൻ വിളിക്കപ്പെട്ടവരല്ല നമ്മൾ. ഒരു വ്യത്യസ്ത ജീവിതത്തിൻ്റെ ഉടമകളാണ്. വീണ്ടും വൈകി
അശുദ്ധാത്മാക്കൾ
അശുദ്ധാത്മാക്കൾ ബാധിച്ച
ബാധിച്ചിരുന്നവരെയും രോഗികളെയും.
അപ്പം കണ്ടോ, ഇവർ കടന്നു പോകുമ്പോൾ ഇവർ വചനം പറയുന്നു, ഇവർ ശക്തി നിറഞ്ഞവരായിരുന്നു. അശുദ്ധാത്മാക്കൾ ബാധിച്ചവരിൽ നിന്നും അത് രോഗികളെയും
ബാധിച്ചിരുന്നവരെയും രോഗികളെയും വഹിച്ചുകൊണ്ട് ജനം ജെറുസലേമിന് ചുറ്റുമുള്ള പട്ടണങ്ങളിൽ നിന്നും വന്നിരുന്നു.
വന്നിരുന്നു.
എല്ലാവർക്കും രോഗശാന്തി ലഭിച്ചു.
എല്ലാവർക്കും രോഗശാന്തി കിട്ടി. എല്ലാവർക്കും, ഒരാൾക്ക് കുറവെന്ന് പറയുന്നില്ലല്ലോ. അപ്പം കണ്ടോ, അത്രമാത്രം പത്രോസും പൗലോസും മറ്റപ്പസ്തലന്മാരെ വ്യത്യസ്തരായിട്ട് മാറി. അപ്പം നമ്മളിവിടെ വരുന്നത് എന്തിനാണെന്ന് വെച്ചാൽ വചനം കേട്ട് സൗഖ്യപ്പെടാൻ വേണ്ടിയല്ല, അതിലുപരിയായിട്ട് വചനം കേട്ട് നമ്മൾ ശക്തി പ്രാപിക്കാൻ വേണ്ടിയാണ്, അല്ലേ? സൗഖ്യം എന്ന് പറയുന്ന രണ്ടാമത്തെ കാര്യം അല്ലേ ലിയ?
ഹല്ലേലൂയ.
കർത്താവ് സൗഖ്യപ്പെടുത്തോ സൗഖ്യപ്പെടുത്തില്ല, കർത്താവിൻ്റെ ഇഷ്ടമാണ് അല്ലേ ലിയ?
ഹല്ലേലൂയ.
അല്ലേ ലിയ? പക്ഷെ ഞാൻ വചനം കേൾക്കാൻ പോകുന്നത് ഒരു ഉദ്ദിഷ്ട കാര്യത്തിന് വേണ്ടിയല്ല, മറിച്ച് എൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ശക്തി പ്രകടമാകാൻ വേണ്ടിയാണ്.
ഹല്ലേലൂയ.
അല്ലേ ലിയ?
ഹല്ലേലൂയ.
അല്ലേ ലിയ?
ഹല്ലേലൂയ.
അതുകൊണ്ട് പറയാണ്, എന്താ അവർ വചനം പറഞ്ഞ് രോഗശാന്തി കിട്ടിക്കഴിഞ്ഞപ്പോൾ എന്തുണ്ടാന്ന് വെച്ചാൽ എന്താ വെച്ചാൽ അവരെ പെട്ടെന്ന് പിടിച്ചു.
പ്രധാന പുരോഹിതനും അവനോട് ചേർന്ന് നിന്നിരുന്ന സദുക്കയ വിഭാഗവും അസൂയ നിറഞ്ഞ് അപ്പോസ്തലന്മാരെ പിടിച്ച് ബന്ധിച്ച് കാരാഗൃഹത്തിൽ അടച്ചു.
അവരെ കാരാഗൃഹത്തിൽ കൊണ്ടുവന്നിട്ടു. എന്ത് വല്ല വേറെല്ലാം ചെയ്തിട്ടില്ലല്ലോ. വീട്ടിൽ ആവശ്യമില്ലാത്ത, വീട്ടിൽ ഒരു ഉപയോഗം ഇല്ലാത്ത കുറേ രോഗികളെ കൊണ്ടുവന്ന് കിടത്തി അവരെ സുഖപ്പെടുത്തി പറഞ്ഞു. അപ്പോൾ അവരുടെ നാവിലല്ലായിരുന്നു, മറിച്ച് വചനത്തിലായിരുന്നു ശക്തി. അല്ലേ ലിയ?
ഹല്ലേലൂയ.
പത്രോസ് അതിനു മുമ്പ് പറഞ്ഞ തനി വിഡ്ഢിത്തരങ്ങളാ. ഈശോ സഹിക്ക് ജെറുസലേമിലേക്ക് പോകണമെന്ന് പറയുമ്പോൾ അവൻ പറയുന്നൊരു കാര്യമുണ്ട്, കർത്താവ് വേണ്ട, പരിപാടിയൊന്നും വേണ്ട, നമുക്ക് നീ ഒരു രാജാവാക്, ഞാനൊരു ആഭ്യന്തരമന്ത്രിയാകാം.
നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, നീ പിശാചാണ്, നീ മാറാൻ പറഞ്ഞു. കാരണം എന്താ? അവൻ്റെ ചിന്ത ദൈവീകമല്ല, മാനുഷികമാണ്. ദൈവികമല്ലാത്ത ചിന്ത ദൈവത്തിൻ്റെ ആത്മാവ് കടന്നു വന്നപ്പോൾ ദൈവിക ചിന്തയായിട്ട് മാറി. അതുകൊണ്ട് മനുഷ്യ സ്വഭാവങ്ങൾ, മാനുഷികമായ സ്വഭാവങ്ങൾ പരിശുദ്ധാത്മാവിനാൽ നിഗണിക്കപ്പെട്ടേ പറ്റൂ.
പ്രതി.
നമ്മുടെ ശരീരത്തിലെ അധർമ്മങ്ങൾ, നമ്മുടെ ശരീരത്തിലെ തിന്മകൾ, നമ്മുടെ ശരീരത്തിലെ ആത്മാവിലുള്ള അന്ധകാര ശക്തികൾ നമ്മളിൽ നിന്നും അകറ്റിക്കളയണം, നമ്മളെ വിശുദ്ധീകരിക്കണം. രണ്ടാമത്, പാപത്തിൽ നിന്ന് നമ്മൾ മോചിതരാണ്, അല്ലെങ്കിൽ പാപ ഉന്മൂലനം ചെയ്യണം. പാപം ഇല്ലാതാക്കുക, പാപത്തിൻ്റെ ആസക്തിയും അതിൻ്റെ പരിണത ഫലങ്ങളും നമ്മളിൽ നിന്നും ഇല്ലാതാക്കണം. അങ്ങനെ വന്നാൽ മാത്രമേ ഞാനും എൻ്റെ ദൈവവും തമ്മിലുള്ള ഒരു ഉടമ്പടി എനിക്ക് സ്ഥാപിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ലേ?
ഹല്ലേലൂയ.
ആ ഉടമ്പടി സ്ഥാപിക്കുന്നതിലൂടെയാണ് എൻ്റെ ദൈവമായ കർത്താവുമായിട്ടുള്ള ഒരു സൗഹൃദം, ഒരു ബന്ധം കടന്നു വരുന്നതിലൂടെയാണ് ഞാൻ രക്ഷപ്പെടുള്ളൂ. അതുകൊണ്ട് നമ്മൾ ചോദിക്കേണ്ട ഒരു കാര്യം, എന്താണ് നമ്മുടെ തടസ്സങ്ങൾ, എന്താണ് നമ്മുടെ ബുദ്ധിമുട്ടുകൾ? അല്ലേ? ഇവിടെ ചില മനുഷ്യർ വരാറുണ്ട്.
ഹല്ലേലൂയ.
അവർ വന്നിട്ട് നമ്മൾ പറയും കുമ്പസാരിക്കണം എന്ന് എല്ലാവരോടും പറയുമ്പോൾ അവർ പറയും ശരി ശരി എന്ന് പറയും. എന്നാൽ കുമ്പസാരിക്കാതെ കൗൺസിലിങ്ങിന് വരും. അവർക്ക് മെയിൻ കുർബാനയൊന്നുമല്ല, അച്ഛനെ കാണുക അല്ലെങ്കിൽ സിസ്റ്റർമാരെ കാണുക, കൗൺസിലിംഗ് ശുശ്രൂഷയിൽ പങ്കെടുക്കുക എന്നുള്ള. അങ്ങനെ വന്നു പോയവർ പിന്നീട് ഒന്നോ രണ്ടോ പ്രാവശ്യം വന്നിട്ടുണ്ട്, പിന്നെ കയറാൻ പറ്റിയിട്ടില്ല. കാരണം എന്താ? അവരുടെ എയിം എന്താണെന്ന് വെച്ചാൽ മനുഷ്യരിലാണ് അവരുടെ ആശ്രയം. മനുഷ്യരിലായിരിക്കരുത് നമ്മൾ ആശ്രയം. അല്ലെങ്കിൽ അതുകൊണ്ടാണ് വചനം ഓരോ മാസവും നമ്മൾ വചനം കേൾക്കുമ്പോൾ ഈ ഇടവക വികാരിമാർ അല്ലെങ്കിൽ സന്യാസ വൈദികർ അല്ലെങ്കിൽ സിസ്റ്റേഴ്സ്, സമർപ്പിതർ എല്ലാ മാസവും ഒരു ദിവസം അവർ വചനം കേൾക്കണം.
Hallelujah.
ചോദിച്ചു നോക്കിക്കോ. അല്ലേ?
ഹല്ലേലൂയ.
വർഷത്തിൽ 5 ദിവസം അവർ ഒന്നിച്ച് ചേർന്ന് ധ്യാനം കൂടണം. ഇത്രമാത്രം പഠിച്ചവർക്ക് ഇത്രമാത്രം കാര്യമുണ്ടെങ്കിൽ പഠിക്കാത്തവർക്ക് എന്ത് ചെയ്യണം? പഠിക്കാത്തവർക്ക് അല്ലേ? അതുകൊണ്ടാണല്ലോ ഈ കന്നുകാലികളെ പോലെ നടക്കുന്നത്, ഈ പോത്തിനെ പോലെ, പോത്തിൻ്റെ സ്വഭാവത്തെ പോലെ നടക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അവരെന്താണെന്ന് വെച്ചാൽ ഇണങ്ങുന്ന പശുവല്ല, ഇണങ്ങുന്ന പോത്തല്ല, ഇണങ്ങുന്ന കാളയല്ല, ഇണങ്ങുന്ന ആടുമല്ല.
Hallelujah.
അല്ലേലിയ, അല്ലേലിയ.
Hallelujah.
അപ്പം ഇണക്കാനായിട്ടുള്ള കാര്യമാണ് വചനം.
Hallelujah.
ഇണക്കാനുള്ള കാരണമാണ് ദൈവിക ശക്തി. ലോകത്തിൻ്റെ ശക്തി നിറഞ്ഞ വ്യക്തി ദൈവിക ശക്തി നിറയുമ്പോൾ അവൻ്റെ ലോകത്തിൻ്റെ ദുഷ്ട അരുവി അവനിൽ നിന്നും വിട്ടുപോകും. അല്ലേലിയ.
Hallelujah.
എന്താ, നമ്മളിത് വചനം കേൾക്കാനായിട്ട്, വചനം സ്വീകരിക്കാനായിട്ട് നമ്മൾ തയ്യാറാകണം. വചനം കേട്ട് നമ്മുടെ ശരീരം രൂപാന്തരപ്പെട്ട് വ്യത്യസ്ത ജീവിതത്തിൻ്റെ ഉടമയായിട്ട് മാറണം.